നമസ്കാരം, job track ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് കീഴിലൊക്കെ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. Department of Atomic Energy, Government of ഇന്ത്യയുടെ അണ്ടറിലുള്ള DAEയിലേക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള റെഗുലർ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നോട്ടിഫിക്കേഷൻസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ ആരംഭിച്ചിരിക്കുന്നത് 10/12 മുതൽ നിങ്ങൾക്ക് 31/12 വരെ നിങ്ങൾക്ക് ഇത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അവസാന തീയതി ഓർമ്മിക്കുക, 31/12/2023 വരെയാണ് ഇത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുക. ഇതിൻ്റെ എക്സാം തേർഡ് വീക്ക് ഓഫ് ജനുവരി 2024-ലേക്ക് ചിലപ്പോൾ ചേഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. Level 1 exam OMR based exam ആയിരിക്കും. ഇതിൻ്റെ പോസ്റ്റ് ഡീറ്റെയിൽസ് നോക്കുന്ന സമയത്ത് ജൂനിയർ പർച്ചേസ് അസിസ്റ്റൻറ്റ്, അതുപോലെ തന്നെ ജൂനിയർ സ്റ്റോർ കീപ്പർ രണ്ട് പോസ്റ്റിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. ഗ്രൂപ്പ് സി പോസ്റ്റാണ്. ലെവൽ 4 പേ സ്കെയിലാണ് വരുന്നത്. 25,500 മുതൽ 81,100 വരെ നിങ്ങൾക്ക് സാലറി ലഭിക്കുന്നതാണ്. 18 മുതൽ 27 വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഏതാണ്ട് 62ഓളം ഒഴിവുകൾ ടോട്ടലായിട്ടുണ്ട്. അതിൽ ജൂനിയർ പർച്ചേസ് അസിസ്റ്റൻറ്റിലേക്ക് SCക്ക് 3, STക്ക് 6, OBCക്ക് 6, EWSന് 2, URന് ഒഴിവുകളില്ല. ടോട്ടൽ 17 ഒഴിവുകളുണ്ട്. JSK അതായത് ജൂനിയർ സ്റ്റോർ കീപ്പർ ഒഴിവിലേക്ക് SCക്ക് 3, STക്ക് ഒന്നുമില്ല, OBCക്ക് 14, EWSന് 3, URന് 25 ഒഴിവുകളുണ്ട്. ടോട്ടൽ 45 ഒഴിവുകൾ ജൂനിയർ സ്റ്റോർ കീപ്പർ പോസ്റ്റിലേക്കായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ 62 ഒഴിവുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏജ് ലിമിറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞതാണ്. 18 മുതൽ 27 വയസ്സാണ് രണ്ടിൻ്റെയും ഏജ് ലിമിറ്റ് വരുന്നത്. അത് 31/12/1996 മുതൽ 31/12/2005 വരെ ജനിച്ചവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ബോത്ത് ഡേറ്റ്സ് അടക്കമാണ്. ഇതിൽ ഏജ് ലിമിറ്റും കാര്യങ്ങളൊക്കെ സാധാരണ സെൻട്രൽ ഗവൺമെൻറ് സ്കീമിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമുക്കിതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നോക്കാം. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് നിങ്ങൾ ഗ്രാജുവേറ്റ് ഇൻ സയൻസ് വിത്ത് 60% മാർക്കാണ് പറയുന്നത്. കൊമേഴ്സ് ഗ്രാജുവേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ് 60% മാർക്കോട് കൂടിയിട്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ electrical engineering or electronics computer science engineering with 60% മാർക്കാണ് പറയുന്നത്. അതുമാത്രമല്ല, ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് Telegram ഇൽ ഈ നോട്ടിഫിക്കേഷൻ പോസ്റ്റ് ചെയ്ത സമയത്ത് BTech ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്ലൈ ചെയ്യുന്ന സമയത്ത് അവർക്ക് BTechകാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ലെന്ന് കണ്ടതായിട്ടൊരു വ്യക്തി Telegram ഇൽ പറഞ്ഞതാണ്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. ഇത് ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇതിൻ്റെ വെബ്സൈറ്റ് ലിങ്കും കാര്യങ്ങളൊക്കെ ഈ നോട്ടിഫിക്കേഷൻ്റെ കൂടെ തന്നെയുണ്ട്. ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വേണമെങ്കിൽ നമ്മുടെ Telegram ചാനലൊന്ന് നിങ്ങളെ ജോയിൻ ചെയ്യാം.
സെൻറ്റേഴ്സ് ഓഫ് എക്സാമിനേഷൻ ഉണ്ട്. അതായത് നമ്മളിൽ മുംബൈ, ഡൽഹി, കൊൽക്കത്ത, ചെന്നൈ, ഇൻഡോർ, ബാംഗ്ലൂർ, ഹൈദരാബാദ്, ഛത്തീസ്ഗഡ്, ഗുവാഹത്തി, നാഗ്പൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ ഇതിൻ്റെ എക്സാമിനേഷൻ സിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. രണ്ട് ടൈപ്പ് എക്സാമാണ് ഉള്ളത്. ലെവൽ 1 ഉണ്ട്, ലെവൽ 2 ഉണ്ട്. ഒബ്ജക്റ്റീവ് ടൈപ്പും ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പും എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. ഇതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ ഈ നോട്ടിഫിക്കേഷൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.